ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഏഴാം ദശകം. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠദർശനവും. ശ്ലോകം ആറ്. നാനാദിവ്യവധൂജനൈരഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാ ത്വത്പാദാംബുജസൗരഭൈകകുതുകാല്ലക്ഷ്മീഃ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. ഓം നമോ നാരായണായ. സാരാംശം: അനേകം ദിവ്യസ്ത്രീകളാൽ പരിവൃതയും മിന്നൽ കൊടിക്കു സമം വിശ്വവശ്യമായ സുന്ദര തനുവല്ലി കൊണ്ട് ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നവളുമായ ലക്ഷ്മി ദേവി അവിടുത്തെ പാദകമലത്തിൻ്റെ സൗരഭ്യത്തിൽ മാത്രമുള്ള കൗതുകം കൊണ്ട് സ്വയം പ്രത്യക്ഷമായി കാണപ്പെടുന്ന വിസ്മയാവഹമായ ദിവ്യവൈഭവത്തോടുകൂടിയ അവിടുത്തെ ആ സ്ഥാനം നൽകി എന്നെ അനുഗ്രഹിച്ചാലും. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.